നമസ്കാരം, എൻ്റെ പേര് എബി ചെറിയാൻ. പത്തനംതിട്ട ജില്ലയിൽ ഏനാത്ത് എന്ന പ്രദേശത്താണ് ഞങ്ങളുള്ളത്. നമ്മൾ സോളാർ വെച്ചതിനെ പറ്റിയാണ്. കാരണം നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഡെയിലി നമുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ചത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ കുറേ കമ്പനിക്കാരെ അപ്രോച്ച് ചെയ്ത് അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ sunfocuz എന്ന് പറയുന്ന ഒരു കമ്പനിയെ പറ്റി നമ്മൾ കേൾക്കാനും അറിയാനും സാധിച്ചത്. അവരെ നമ്മൾ വിളിച്ചു വന്നു. അവർ വന്ന് സൈറ്റും കാര്യങ്ങളെല്ലാം വിസിറ്റ് ചെയ്ത് നമുക്ക് അവരുടെ സൈഡിൽ നിന്ന് നല്ലൊരു അപ്രോച്ചാണ് നമുക്ക് കിട്ടിയത്. നല്ലൊരു ഡീലിംഗ് എന്ന രീതിയിലാണ് അവർ അപ്രോച്ച് ചെയ്തത്, കാര്യങ്ങളെല്ലാം ചെയ്തത്. അത് നമ്മൾ ഏകദേശം ഇപ്പോൾ എനിക്കൊന്നൊരു 1 ഇയർ അബോ ആയി നമ്മൾ ചെയ്തിട്ട് 5 കിലോ വാട്ടാണ് നമ്മൾ ചെയ്തത്. അവരുടെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ സൺഫോക്കസുകാർ നമുക്ക് ഏകദേശം എവറി മന്ത് നമ്മളെ വിളിച്ച് അവർ തിരക്കാറുണ്ട്, നമുക്ക് എത്ര യൂണിറ്റ് കിട്ടാറുണ്ട്, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ. അതുപോലെ എനിക്ക് തോന്നുന്നൊരു 3 മന്ത് കൂടുമ്പോൾ അവരുടെ സർവീസും കാര്യങ്ങളും വന്ന് അവരുടെ സൈഡിൽ നിന്നുള്ള ആൾക്കാർ വന്ന് നമുക്ക് സർവീസ് ക്ലീനിങ് ആയാലും കാര്യങ്ങളെല്ലാം ചെയ്തു തരാറുണ്ട്. അവർ തന്ന നമുക്ക് പ്രോഡക്റ്റുകൾ ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്, നമുക്ക് ഗ്യാരണ്ടീഡ് പ്രോഡക്റ്റാണ് അവർ തരുന്നത്. നമ്മളിപ്പം എൻ്റെ ഫാമിലീസിനെ ആയാലും ഫ്രണ്ട്സിനെ ആയാലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് sunfocuz എന്നൊരു കമ്പനിയാണ്. കാരണം അത്രയ്ക്ക് ഗ്യാരണ്ടീഡ് വർക്കാണ് അവരിൽ നിന്ന് നമുക്ക് ചെയ്തിട്ടുള്ളത്. Thank you.